Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പുറക്കാണെങ്കിൽ വളരെ സിമ്പിളായിട്ടൊരു പഴവും വെള്ളവും കൂടെ കലക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെന്താ ഇപ്പം അത്ഭുതമായിട്ട് കാണിക്കുന്നത്? അത്ഭുതമുണ്ട്, നിങ്ങൾ വന്നോളി. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്. അപ്പോൾ അതാ ഞാനിതാ 4 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് വേഗം എളുപ്പത്തിൽ പണി തീരുന്ന ഓരോ റെസിപ്പികളാണ് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും മറന്നുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇങ്ങനെ കുറേ സംസാരിച്ചിട്ട് കുറേ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാക്കിയിട്ടൊന്നും നിങ്ങൾ ബേജാറാവണ്ട. ഇതാ നമ്മളിത് ഇത്രയേ ഉള്ളൂ. ആ പഴം നാലും അങ്ങോട്ട് മുറിച്ചിടുക. എന്നിട്ടിതാ ഇതുകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നിങ്ങളടുത്ത് ഉടക്കുന്ന വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉടച്ചോളി. നമ്മളടുത്ത് അതുണ്ട്, പക്ഷെ അത് കാണുന്നില്ല, എവിടെയോ കൊണ്ടിട്ടതാണ് നമ്മൾ. അപ്പോൾ അതൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ നമ്മളെ പഴം ഇതാ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിടരുത് കേട്ടോ, മിക്സിയിലിട്ടാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എന്താ പറയുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തണുത്ത വെള്ളമാണ്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നമുക്ക് കലക്കിയെടുക്കാം. പഞ്ചസാര ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതും കൂടെ ഒന്ന് കലക്കിയിട്ട് നമുക്ക് അടുത്തത് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. തണുത്തിട്ട് കുടിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നാട്ടിലിപ്പം നല്ല ചൂടല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നോമ്പ് തുറക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ തണുപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാ ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ അടുത്തത് നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കാം.
മധുരം നോക്കണം കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടത് കൊണ്ടിട്ട് തന്നെ മധുരം കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കലക്കിയെടുക്കട്ടെ നല്ലോണം. അടിപൊളി. നമ്മൾ എന്താ പറയണ്ടെന്നറിയോ, മിൽക്ക് സർബത്തൊന്നല്ല ഇത്, അതിനെക്കാട്ടി സൂപ്പറാണ് കേട്ടോ. അത് നമുക്ക് പിന്നോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ മിൽക്ക് സർബത്ത് അത് അതിനേക്കാൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് എന്താ പറയുക, കുറച്ച് ഈത്തപ്പഴവും കൂടെ ഒരു മൊഞ്ചിന് വേണ്ടിയിട്ടും ടേസ്റ്റിന് വേണ്ടിയിട്ടും ഹെൽത്തിന് വേണ്ടിയിട്ടും കൂടി നമുക്ക് കുറച്ച് ഈത്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളടുത്ത് എന്തൊക്കെയാണോ ഉള്ളതൊക്കെ ഇട്ട് കൊടുത്തോളി. എന്നിട്ട് നമുക്കിങ്ങനെ ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ് ഇതിൻ്റെ അകത്തുള്ളത് തന്നെ നമുക്ക് എടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലും ഇത് അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. കണ്ടില്ല, ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് തണുപ്പൊന്ന് കുറക്കണം കേട്ടോ. കാരണം വേഗം കഫക്കെട്ടൊക്കെ വരും കുട്ടികൾക്ക്. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഒഴിക്കട്ടെ ഇതിലേക്ക്. നിങ്ങളിനി മിൽക്ക് മെയ്ഡ് അല്ല, അത് എന്താണ് മിൽക്ക് സർബത്തൊന്നും കുടിക്കാൻ പോകണമെന്നില്ല കേട്ടോ. വീട്ടിൽ തന്നെ ഒരു 2 പഴം വാങ്ങാം, ഒന്നിങ്ങനെ കുറച്ച് കസ്കസൊക്കെ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ടൊന്നിങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് കുടിക്കുമ്പോൾ എന്താ മനസ്സും ശരീരവും എല്ലാം തണുത്ത് കിട്ടും. മൊഞ്ച് നമ്മൾ ഒട്ടും കുറക്കണ്ട കേട്ടോ. ലേശം ഈത്തപ്പഴം കൂടെ വെച്ച് കൊടുക്കാം മുകളിൽ. അത് ആണ്ട് പോകും, കനമുള്ളല്ലേ ഈത്തപ്പഴം. അപ്പോൾ ഇതിൽ നിങ്ങൾ പേരിടണേ, ഇത് നമുക്കിതിൻ്റെ പേരെന്താന്ന് കിട്ടുന്നേ ഇല്ല. അപ്പം നിങ്ങൾ പേരിട്ടോളിയും കമൻറ്റിൽ എന്താണ് ഇതിൻ്റെ പേരിടേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ ഇതാ കാപ്പാടിൻ്റെ പുതിയ പുതിയ റെസിപ്പി കാണണമെങ്കിൽ നിങ്ങളൊന്ന് Kappad Kitchen ഒന്ന് അടിച്ചു നോക്കണേ. അടിച്ച വേഗം കിട്ടും. നമ്മൾ ഒരുപാട് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മംഗലം കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയ റെസിപ്പികളുണ്ട് കേട്ടോ കാപ്പാടിൽ. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരക്കും തൽക്കാലം ഓക്കെ, ബൈ ബൈ.